ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ പോക്കറ്റ് കാലിയാവാതിരിക്കണം. മാർഗമുണ്ട്. ആരാ ആഗ്രഹിക്കാത്തത്? മാർഗം ഞാൻ പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പോക്കറ്റ് കാലിയാവുന്നത് സർവ്വസാധാരണമാണ് അല്ലേ? നല്ല പണം നമ്മുടെ പോക്കറ്റിൽ വരുന്നുണ്ട്, പക്ഷെ എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്കറിയുന്നില്ല. പോക്കറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ, അത് ബാങ്കിലാവാം, നമ്മളുടെ പല വ്യത്യസ്തമായ മാർഗത്തിൽ ഗൂഗിൾ പേ വഴിയൊക്കെ പണം പോകുന്നത് അറിയുന്നില്ല. എന്നാൽ നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവാതിരിക്കാൻ ഒരു മാർഗം പറയാം. നിങ്ങളൊക്കെ സുബഹി നിസ്കരിക്കുന്ന ആളുകളല്ലേ? വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. സുബഹി നിസ്കരിക്കാറില്ലേ? എന്നാൽ സുബഹിക്ക് വേണ്ടി നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ സുബഹി ബാങ്കിന് ശേഷം സുബഹി നിസ്കാരത്തിൻ്റെ ഇടയിൽ ഉള്ളൊരു സമയമുണ്ടല്ലോ. സുബഹി ബാങ്ക് കൊടുത്തു. തീർച്ചയായും നമ്മൾ പള്ളിയിലൊക്കെ ആകുമ്പോൾ സുബഹിയുടെ ഇടയിലുള്ള ഒരല്പസമയം നമ്മൾ വെറുതെ ഇരിക്കും. അതായത് ഇഖാമത്തിൻ്റെ മുൻപുള്ള സുബഹിയുടെ ബാങ്കിൻ്റെ ഇടയിലുള്ള സ്ഥലം. ആ സമയത്ത് സൂറത്തുൽ ബലദ് എന്നൊരു സൂറത്തുണ്ട്. നിങ്ങൾക്കൊക്കെ ഖുർആനിൽ നോക്കിയാൽ കാണാൻ കഴിയും, നിങ്ങൾക്കൊക്കെ അറിയാം. സൂറത്തുൽ ബലദ് അറിയില്ലേ? ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. നോക്കൂ, മഹാന്മാർ പറയുകയാണ്, ഈ സമയത്തിൻ്റെ ഇടയ്ക്ക് സമയം ശ്രദ്ധിക്കണേ, വുളുവോട് കൂടിയാവണേ. സുബഹിയുടെ ബാങ്ക് കൊടുത്ത് സുബഹിയുടെ ഇഖാമത്ത് കൊടുക്കുന്നതിന് ഇടയിലുള്ള സമയത്ത് സൂറത്തുൽ ബലദ് ഒരാൾ ഒരു തവണ പാരായണം ചെയ്താൽ, എല്ലാ ദിവസവും പാരായണം ചെയ്യണം, അങ്ങനെ ചെയ്താൽ അള്ളാഹു അയാളുടെ പോക്കറ്റ് കാലിയാവാത്തൊരവസ്ഥ അയാൾക്ക് നൽകും. അതായത് സമ്പത്തിൽ സ്ഥിരതയുണ്ടായി ബർക്കത്തുണ്ടാകുമെന്നർത്ഥം. നമുക്ക് വേണ്ടേ അങ്ങനെ? നിസാരമല്ലേ? നിസാരമായി നമുക്ക് ചെയ്യാൻ കഴിയുമല്ലോ. അള്ളാഹു നമുക്കത് ഓതാൻ ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതെത്തിക്കൂ, അവരും ചെല്ലട്ടെ, അവരും ചെല്ലട്ടെ, അവരിതിൽ പങ്കാളികളാവട്ടെ. കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ നിങ്ങൾ ഒരു ലൈക്കും ഒരു കമൻറ്റുമൊക്കെ ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തും. അള്ളാഹു നമുക്ക് നന്മയിൽ പങ്കാളികളാവാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.